കളറാക്കി മട്ടന്നൂർ നഗരസഭയുടെ ഓണാഘോഷം കസർത്തോണം. നഗരസഭാ ജീവനക്കാരും ജനപ്രതിനിധികളും ഒക്കെയായി വിവിധ പരിപാടികളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഓണാഘോഷം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമായിട്ടുള്ള തദ്ദേശഭരണ സ്ഥാപനത്തിന് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നാടെങ്ങും ഓണത്തിന്റെ പൂവിളികൾ ഉയരുന്ന ഘട്ടത്തിൽ നമ്മുടെ നഗരസഭയിലും ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ സ്റ്റാഫ് കൗൺസിൽ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഇത്തരം വേദികൾ ഒരുക്കുന്നതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷെ അവയൊക്കെ അവഗണിച്ച് ഒരുമിച്ചിരിക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കണം എന്ന് ചിന്തിക്കാൻ സ്റ്റാഫ് കൗൺസിലിന് സാധിച്ചു എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്.
മനോഹരമായ പൂക്കളമിട്ടാണ് ഓണാഘോഷം കസർത്തോണത്തിന് തുടക്കമായത്. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ച് ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. പ്രൊഫസർ ജി കുമാരൻ നായർ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി കെ സുഗതൻ, കെ മജീദ്, പി ശ്രീനാഥ്, കൗൺസിലർമാരായ P Raghavan, V N Muhammad, P P Abdul Jaleel, A Madhusoodanan, secretary Rakesh Paleri വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, മട്ടന്നൂർ.